മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പരിയാപുരം നവയുഗ് വായനശാല പ്രവർത്തകർ ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി പരിയാപുരം അങ്ങാടിയിൽ പ്ലാസ്റ്റിക് വലിച്ചെറിയാതിരിക്കുക, പ്ലാസ്റ്റിക് മലിനീകരണത്തെ പരാജയപ്പെടുത്തുക എന്ന സന്ദേശം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനം നടത്തി. ഡോക്ടർ എം എൻ അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നവയുഗ് തയ്യാറാക്കിയ പൂന്തോട്ടമായ ഹരിതാരാമത്തിൽ ചെടികളും ഫലവൃക്ഷങ്ങളും വച്ചുപിടിപ്പിച്ചു. മണ്ണും മാനവും കടലും കാടുമൊക്കെ കളങ്കിതമാകുന്നൊരു കാലത്ത് ഇത്തരം പ്രവർത്തനങ്ങൾ സമൂഹം ഏറ്റെടുക്കേണ്ടതാണെന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡോക്ടർ എം എൻ അബ്ദുറഹിമാൻ പറഞ്ഞു. സരിത V T, Rekha V P, Fathima Zubair, Suhara C, Sujeesh K P, Sandhya T K, Sreeja P, Ambika T K, Ashokan T K എന്നിവർ നേതൃത്വം നൽകി. വായനശാല president Muraleedharan P, secretary Susheelan K, librarian Chinchu P എന്നിവർ സംസാരിച്ചു. News bureau, Vettam.